ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണ്. ഞങ്ങളിവിടെ ദേ സുഖമായിട്ടിരിക്കുകയാണ്. അപ്പൊ ദേ റൂബിയുടെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഉച്ചക്ക് ഒരു കൊടപ്പൻ തോരൻ വയ്ക്കാന്ന് വിചാരിക്കണേ. അപ്പൊ കടയിൽ വാഴയിൽ നിന്ന് ഞാനൊരു കൊടപ്പൻ ഇന്നലെ ഒടിച്ചോണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതങ്ങോട്ട് പെട്ടെന്ന് തോരൻ വയ്ക്കാന്ന് വെച്ചാൽ, അപ്പൊ അത് അതിൽ ഞാൻ പരിപ്പിട്ടാണ് തോരൻ വയ്ക്കാൻ പോണത്. ഉം അപ്പൊ കൊടപ്പനൊക്കെ ആകുമ്പോ അമ്മൂസിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ചീര കൊടപ്പനൊക്കെ അമ്മൂസിന് ഇഷ്ടമാണ്. അപ്പൊ നല്ലതാണ്. അപ്പൊ ചിലവരൊക്കെ പറയും എന്താന്ന് വെച്ചാൽ കർക്കിടക മാസത്തില് ഈ കൊടപ്പൻ തോരൻ വയ്ക്കൂലെന്ന്. അതിൽ എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല, പക്ഷെ ഞാൻ തോരൻ വയ്ക്കുന്നുണ്ട്. ഇപ്പൊ അങ്ങനെയൊക്കെ ചിലവരങ്ങനെ പറയണ കേക്കാ. ബാക്കിയെല്ലാം വയ്ക്കാ, കൊടപ്പൻ മാത്രം തോരൻ വയ്ക്കാ. അതെന്താന്ന് എനിക്ക് തന്നെ അറിയില്ല. എന്താന്ന് അറിയണവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തന്നെ. എന്താണ് അതിന്റെ കുഴപ്പമെന്ന് അറിയണവര് ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം. അപ്പൊ ഞാനത് കൊടപ്പനെടുത്ത് അരിയാൻ പോണം. അപ്പൊ നമുക്ക് കൊടപ്പന്റെ അരിയനൊക്കെ കാണിക്കാം. അപ്പൊ അമ്മൂസ് ദേ ഇവിടെ ഇരിപ്പുണ്ടെന്ന് ഗ്ലാസ് ഒന്നും ഇല്ലാത്ത കാരണം ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. അപ്പൊ ഇന്ന് വെറുതെ ഇരുന്ന് ഇരിക്കാലോ. നല്ല കുറെ പഠിക്കാനുണ്ട്, വരക്കാനൊക്കെ ഉണ്ട്. ഇത് ഇവിടെ നിരത്തി വെച്ചേക്ക വരക്കാൻ വേണ്ടിയിട്ട്. ആ അപ്പൊ ഞാൻ ദേ കൊടപ്പനെടുത്തോണ്ട് വന്ന് നമുക്കരിയാട്ടാ. കൊടപ്പന്റെ പൂവും എല്ലാം കൂടി ആകുമ്പോ കരി ഉരുകുന്നു. അരിയാൻ നല്ല സുഖമുണ്ട് കേട്ടത്. ഉം എന്തേ ഇതെന്താ ആർക്ക് അവളത് കഴിക്കണില്ലല്ലേ? അതെന്ത് പറ്റിയത്? അതെന്തിന്റെ ചിക്കൻ്റെ ആണത്? ഏ ആ അത് ആ വില നൂറ്റമ്പത് രൂപയല്ലേ? അപ്പൊ ഞാൻ മേടിക്കണ നൂറ്റമ്പത് രൂപയാണ്. പക്ഷെ ആ മഞ്ഞ കളറില്ലേ, ആ ചിക്കന്റെ, അത് ഭയങ്കര ഇഷ്ടം. ചിലപ്പോ ചിക്കൻ്റെ അല്ലേ? ആ കവർമ്മ നോക്കിയേ എന്തിന്റെ ആണെന്ന്. ഉം അപ്പൊ നിന്റെ കൊടപ്പന അരിഞ്ഞു വെച്ചേക്കണാണ് ഇത്. ഒരു കൊടപ്പനാണ് കേട്ടോ. ഇതുണ്ട് തോരൻ വയ്ക്കാൻ ഒരുപാടുണ്ട്. വലിയ കൊടപ്പനായിരുന്നു. അപ്പൊ ഞാൻ ദേ ചെറിയ ഗ്ലാസ് പരിപ്പ് എടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് കഴുകി നമ്മൾ അടുപ്പത്തേക്ക് വെക്കുക. അപ്പൊ ഇത് ഒത്തിരി വെന്ത് പോവരുത് കേട്ടോ പരിപ്പ്. എന്താണെന്ന് വെച്ചാൽ വെന്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ പഴം ഉഴാന്നിരിക്കും. അപ്പൊ വേവ് ഒരു ഭാഗം നോക്കിയിട്ട് എടുക്കണം. അപ്പൊ ഞാൻ കാണിച്ചു തരാം അത്. ഉം അപ്പൊ ഇത് ഞാൻ കഴുകി അടുപ്പത്ത് വെക്കട്ടെ. പരിപ്പിൻ്റെ കൂടെ രണ്ട് വേപ്പില, രണ്ട് തണ്ട് വേപ്പില ഇട്ടിട്ടാ. വേപ്പില ഒന്ന് വാടിയിട്ടുണ്ട്. ഫ്രിഡ്ജിൽ വെച്ചാലേ ഉണങ്ങിയ പോലെ പോയി. ഒരു കുപ്പിലിടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ആ കവറിൽ കൊണ്ടുവന്നിട്ട് ഇത് മൂന്നാല് പച്ചമുളകും കൂടി, പച്ചമുളക് ഞാൻ ഒടിച്ചിടാണ് എൻ്റെ അകത്തേക്ക്. ഒടിച്ചിടുന്നതിന് പകരം ഒടിച്ചിടാണ്, എളുപ്പപ്പണിയാണ് കേട്ടോ ഒടിച്ചിടലൊക്കെ. ഉം അത് വേവട്ടെ, പരിപ്പ് വേവട്ടെ.
ഒരു മുറി തേങ്ങ ചിരണ്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിന് വേണ്ടി ഞാൻ തേങ്ങ ഒതുക്കിയിടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഒരു ചെറിയ സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു കാ സ്പൂണ് നല്ല ജീരകം, മൂന്നാല് ചുള വെളുത്തുള്ളി, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു അഞ്ച് ആറ് പച്ചമുളക്, ഉണ്ട പച്ചമുളക് ആയതുകൊണ്ട് നല്ല എരിവുണ്ടാവും. അപ്പൊ ഞാൻ ഇതെല്ലാം കൂടി ഒറ്റ കറക്കിൽ കറക്കിയെടുക്കും. എന്ന് പറഞ്ഞാൽ മിക്സിയിലിട്ടിട്ട് ഒരു കറക്കിൽ കറക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഇനി നമ്മൾ അവിയലിന് പോലെ ഒരു കറക്കൽ അത്രേ പാടുള്ളൂ. അപ്പൊ ഞാനിതൊന്ന് ഒതുക്കിവിട്ടെ. അതായത് നമ്മുടെ പയറ് ഇത് വെള്ളമൊക്കെ പറ്റി തുടങ്ങിയിട്ടുണ്ട്. അല്ല പയറല്ല, സോറി, പരിപ്പ് വെള്ളമൊക്കെ പറ്റി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അത് അധികം വെന്തിട്ടില്ല, എന്നാൽ വെന്തിട്ടുണ്ട്. നമ്മൾ പോയി പയറ് അല്ല പരിപ്പ് അങ്ങോട്ട് പൊട്ടി പോകാത്തതിൽ ഞെക്ക ഞങ്ങനെ വിട്ട് ഉള്ള ഒരു വേവുണ്ടല്ലോ, ആ വേവിലെടുക്കണം. ഇനിയിപ്പോൾ നമ്മളിത് ഇതിൻ്റെ അകത്തോട്ട് ഈ കൊടപ്പന അരിഞ്ഞ് വെച്ചങ്ങനെ ഇടും. ഇൻസ്റ്റഗ്രാമിലിടാനെടുത്തു.
കുറച്ചിട്ടത്.
കുറച്ച് ഉപ്പും കൂടി ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ഇട്ട് കൊടുക്കണം. നമുക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടി തൂവി ഇട്ട് കൊടുക്കണം. ഇത് നമ്മളതുകൊണ്ട് തീ തീ കുറച്ച് വെക്കണം. എന്നിട്ട് മൂടി വെച്ച് ഇത് ആവിയിൽ വേവട്ടെ. ഇനി നമുക്കിതൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കാം. ഇപ്പൊ തീ കുറച്ച് നമ്മൾ വയ്ക്കണം, അല്ലെങ്കിൽ അടി പിടിച്ചു പോകും കേട്ടോ. ഇതൊന്നും കൂടി തട്ടിപ്പൊത്തി വെച്ചുകൊടുക്കണം.
അയ്യോ തല.
തല ആ ഒന്ന് പൊട്ടിക്കും, തല കുത്തി. ഇപ്പൊ ഞാൻ ദേ ഇവിടെ തേങ്ങ ദേ ഒതുക്കി വെച്ചിട്ടുണ്ട് കണ്ട, ഒരു കറക്കല്. അപ്പൊ നമ്മുടെ പച്ചമുളകൊക്കെ ഒറ്റ കറക്കലിന് തന്നെ നന്നായിട്ട് പൊട്ടിക്കിട്ടിട്ടുണ്ട് കേട്ടോ, ചതഞ്ഞിട്ടുണ്ട്. നമുക്കിത് ഇത് മാറ്റി ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഈ അരച്ച് വെച്ചേക്കണ അരപ്പ് തേങ്ങ ഒതുക്കിയത് അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഇൻസ്റ്റഗ്രാമിൽ ഇടാനെടുത്തോ തിരിച്ചെടുക്കും. നന്നായിട്ട് ഇതങ്ങോട്ട് നന്നായിട്ട് ഇളക്കി കൂട്ടി ഇതൊന്നും കൂടി തട്ടിപ്പൊത്തേക്ക്. അപ്പൊ നമ്മുടെ ആ പച്ചമുളകിന്റെ ഒക്കെ ആ പച്ചച്ചവ പോകാൻ വേണ്ടിയിട്ടാണ് തട്ടിപ്പൊത്തി ഒന്നും കൂടി അങ്ങോട്ട് ആവി കയറ്റിയെടുക്കണം.
ദേഷ്യം വന്നു.
അപ്പോൾ അതെ, നമ്മളിത് നന്നായിട്ട് ഇളക്കി ഇനി നമ്മളൊരു ചീഞ്ചട്ടി വെച്ച് ഇതിൻ്റെ അകത്ത് കടുക് പൊട്ടിച്ചിടും കേട്ടോ. ഇളക്കി ഇപ്പൊ നമ്മള് ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ അതിൻ്റെ അകത്തേക്ക് ഒഴിക്കാം കേട്ടോ. രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. ഇനി അതിനകത്തേക്ക് നമ്മൾ കുറച്ച് കടുകിടാണ്.
കടുക് കടുക് വറ കടുക് വറ കടുക് വറ.
കടുക് ഒന്ന് പൊട്ടട്ടെ. കടുക് അത് ഇട മതി, അത് കൈ മുട്ട.
എന്തെടുത്ത് എറിഞ്ഞ് പാടില്ല അമ്മേ. കഴുകിട്ട് കടുക് താഴ്ത്തിട്ട് അതിന് ഉണ്ടാവും.
കടുക് താഴെ വീണ ഇടിയുണ്ടാവോ? ആര് പറഞ്ഞു?
അമ്മ പറഞ്ഞു.
ആ, ഞാൻ പറഞ്ഞല്ലേ. അപ്പൊ നമ്മളിത് കടുക് പൊട്ടിക്കഴിഞ്ഞ് ഇത് കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കണം. കുറുമുളക് കൊണ്ടായിരുന്നു. ഇനി ഇതേ കൊല്ലമുളക് കീറിയത് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. തീ കുറച്ച് വയ്ക്കാം. ഇനി നമ്മളിത് ഇവിടെ വേവിച്ച് വെച്ചേക്കണം പരിപ്പും കൊടപ്പനും കൂടി ഇട്ട് കൊടുക്കണം. ചട്ടിക്ക് നല്ല ചൂട്. അങ്ങനെ പിടിച്ച എൻ്റെ കൈ പൊള്ളു. അത് താഴെ പോണെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മുടെ കൊടപ്പൻ തോരൻ റെഡിയായി.
ഒന്നുകൂടി പറയാമോ? അയ്യോ.
അങ്ങനെ നമ്മുടെ കൊടപ്പൻ തോരൻ റെഡിയായിട്ടാ. ഇനി നമുക്കിതിന് ഉപ്പുണ്ടോ എരിവുണ്ടോ എന്നൊക്കെ നോക്കാം. പാത്രത്തിലെടുത്ത് നോക്കാം. വാ ഇങ്ങോട്ട്. പരിപ്പിട്ടാലും നന്നായി, അല്ലെങ്കിൽ പിന്നെ വെറുതെ തേങ്ങ ചിരണ്ടിയിട്ട് ഒതുക്കി മുളക് പൊടിയൊക്കെ ഇട്ട് തിരുമ്മി കൂട്ടി കടുക് പൊട്ടിച്ചിട്ട് അതിൽ നല്ലതാ പരിപ്പൊക്കെ ഇടും. ഇതേപോലെ തന്നെ ചെമ്മീൻ ഇട്ട് വയ്ക്കാം കേട്ടോ. ചെറിയ ചെമ്മീനില്ലേ, കുടപ്പനും ഇട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പം കുടപ്പനൊക്കെ വീട് വീട്ടിലെല്ലാവരും വീട്ടിൽ വാഴയൊക്കെ ഉണ്ടാവുമല്ലോ. കുടപ്പനൊക്കെ എന്നൊക്കെ തോരനായി വയറിനും നല്ലതാ. കുടപ്പനൊക്കെ നല്ല സാധനമുള്ള.
ഉണക്കമീനിടും അതില്.
ഉണക്കമീൻ ഇടൂല, ചെമ്മീൻ പച്ച ചെമ്മീൻ ഇട്ട് വെക്കുക. അമ്മൂസോന് കഴിച്ചോക്കാം. അമ്മൂസോടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്യാൻ മോട്ടെ, ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു.
ഓ, എന്തൊരു ചൂടാ.
നോക്ക്, ഇന്ന് വായിൽ വെച്ചത്. അപ്പൊ അമ്മൂസ ടേസ്റ്റ് അറിയില്ല.
അയ്യോ, മറന്നു.
ആ തിരിഞ്ഞു പോയാ. ഉം. കൊടപ്പനൊക്കെ വലിയ ഇഷ്ടം. ചീര, കൊടപ്പൻ ഒക്കെ ഇലക്കറിയൊക്കെ ഇഷ്ടം.
കൊള്ളാം, നൈസ്.
ആ ചോറിട്ട് തിന്നാം.
ഉപ്പ് ഇച്ചിരി കൂടി പോയാ.
ഉപ്പ് ഇച്ചിരി കൂടിയാ, ചെറിയതായിട്ട് ഇച്ചിരി ഉപ്പ്.
ചെറുത്.
അപ്പൊ നിങ്ങൾ ഇടുമ്പോ ഇച്ചിരി ഉപ്പ് കുറച്ചിട്ടാ മതി കേട്ടാ. ഇച്ചിരി ഉപ്പ് കൂടിപ്പോയെന്ന് പറയണത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് എഴുതണം. അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Bye bye.
Bye bye.